നമസ്കാരം. പാലം കടക്കും വരെ നാരായണ, കടന്നു കഴിഞ്ഞ പിന്നെ കൂരായണ. അതെ, പറഞ്ഞത് നമ്മുടെ തിരുവനന്തപുരം MP കുറിച്ച് തന്നെയാണ്, അതായത് തരൂരിനെ കുറിച്ച്. അതിൽ ഒറ്റ തിരുത്തലുമില്ല. വമ്പൻ ഭൂരിപക്ഷം ഒന്നും അല്ലെങ്കിലും ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത് MP സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തരൂരിന്റെ ഏറെ നാളത്തെ വാഗ്ദാനം ഇപ്പോൾ പച്ചയ്ക്ക് മാറ്റി പറയുന്നു. സംഭവം ഇങ്ങനെ: കേരളത്തിൽ എയിംസ് വരുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്നും അത് തിരുവനന്തപുരത്ത് വരുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അതൊരു വ്യക്തിക്ക് തീരുമാനിക്കാൻ കഴിയില്ലെന്നും Shashi Tharoor MP. എങ്ങനെയാണ് തരൂരെ ഇത്ര എളുപ്പത്തിൽ ഈ വാക്കൊക്കെ ഇങ്ങനെ മാറ്റി പറയാൻ പറ്റുന്നേ? തിരുവനന്തപുരത്ത് എയിംസ് കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് ഭരണത്തിലേറിയ സമയം തൊട്ട് പറയുന്നതല്ലേ? ബാഴ്സലോണ നഗരം പിന്നെ പോട്ടേന്ന് വെക്കാം, എന്നാൽ എയിംസും ഇപ്പൊ കൈയൊഴിഞ്ഞോ? കഴിഞ്ഞ 15 വർഷത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു വാഗ്ദാനം അവിടുന്ന് നിറവേറ്റിയോ? അറിയാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്. കേരളത്തിൽ എയിംസ് കൊണ്ടുവരുമെന്നേ താൻ പറഞ്ഞിട്ടുള്ളൂ എന്നും അത് തിരുവനന്തപുരത്ത് കൊണ്ടുവരാമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും Shashi Tharoor പറഞ്ഞു. ഒരു വ്യക്തിക്ക് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല അത്. കേന്ദ്ര സർക്കാർ എയിംസ് കേരളത്തിന് നൽകാൻ തീരുമാനിക്കുമ്പോൾ അതിനാവശ്യമായ ഭൂമി എവിടെ നൽകണമെന്ന് തീരുമാനിക്കുന്നത് കേരളത്തിലെ സർക്കാരാണ്. തിരുവനന്തപുരത്ത് എയിംസ് വരാത്തതിന് ന്യായീകരിച്ച് Shashi Tharoor വിശദീകരിച്ചു. കേരളത്തിൽ എയിംസ് കോഴിക്കോട് വരുമെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പ്രഖ്യാപിച്ചതോടെയാണ് എയിംസ് സംബന്ധിച്ച വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ അതേസമയം താൻ തിരുവനന്തപുരം MP ആയിരുന്നുവെങ്കിൽ ഇതായിരിക്കില്ല സ്ഥിതിയെന്ന് Rajeev Chandrasekhar തിരിച്ചടിച്ചു. ഒരു BJP MP ആയിരുന്നു തിരുവനന്തപുരത്തെങ്കിൽ ഇതായിരിക്കില്ല സ്ഥിതി. ആ MP തിരുവനന്തപുരത്തിന് വേണ്ടി പൊരുതുമായിരുന്നു. താനാണ് MP എങ്കിൽ തീർച്ചയായും തിരുവനന്തപുരത്തിന് വേണ്ടി പൊരുതുമായിരുന്നുവെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 15 വർഷമായി തിരുവനന്തപുരത്ത് MP ആയിരിക്കുന്ന Shashi Tharoor ഒരു വാഗ്ദാനവും നടപ്പാക്കാത്ത ആളാണെന്ന് Rajeev Chandrasekhar കുറ്റപ്പെടുത്തി. കേരളത്തിലെ BJPയും പ്രധാനമന്ത്രി NarendraModi യും താനും ചേർന്ന് തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. തീർച്ചയായും മധുരിക്കുന്ന വാഗ്ദാനങ്ങൾ നിരത്തി ഒന്നും നടപ്പാക്കാതെ ദീർഘകാലം ഇവിടെ കുത്തിയിരിക്കുന്ന ശശി തരൂരിനേക്കാൾ ഏറെ കാര്യങ്ങൾ അടുത്ത 5 വർഷം താൻ ചെയ്തേനെ, Rajeev Chandrasekhar പറയുന്നു. ഇത് തന്നെയാവും തരൂരിന് വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങളും സ്വയം പഴിച്ചുകൊണ്ട് പറയുന്നത്. നടപ്പാക്കാൻ സാധിക്കാത്ത കുറെ വാഗ്ദാനങ്ങളും നൽകി മുന്നോട്ട് പോകുന്ന ശശി തരൂരിന് ഇതും നടപ്പാക്കാൻ കഴിയില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar തിരിച്ചടിച്ചു. തിരുവനന്തപുരത്ത് ബാഴ്സലോണയാക്കും, തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരും തുടങ്ങി എത്രയോ നടപ്പാക്കാത്ത വാഗ്ദാനങ്ങൾ നൽകിയ ആളാണ് ശശി തരൂരെന്നും Rajeev Chandrasekhar പരിഹസിച്ചു. അങ്ങനെ തിരുവനന്തപുരത്തുകാർക്ക് വരാനിരിക്കുന്ന 5 കൊല്ലവും ഒന്നും നടക്കില്ല.